സാമ്പത്തിക ആസൂത്രണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് പല മിഥ്യാധാരണകളും വരാറുണ്ട്, തെറ്റിദ്ധാരണകൾ വരാറുണ്ട്. പലരെയും സാമ്പത്തിക ആസൂത്രണത്തിൽ നിന്നും പിൻവലിക്കുന്നത് അല്ലെങ്കിൽ പുറകോട്ട് തള്ളുന്നത് ഈ മിഥ്യാധാരണകളും തെറ്റിദ്ധാരണകളുമാണ്. ഇത് കാരണം നമ്മളെ വളരാൻ പോലും അനുവദിക്കില്ല. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ സാമ്പത്തിക ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾ വിശ്വസിക്കരുതാത്ത പല മിഥ്യാധാരണകളെയും തകർക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ആദ്യത്തെ മിഥ്യാധാരണ എന്ന് പറഞ്ഞാല് ഒരു സാമ്പത്തിക ആസൂത്രണം തുടങ്ങാൻ ഒരുപാട് പണം കയ്യിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പലരുടെയും വിചാരമാണ് എനിക്ക് വലിയ ഒക്കെ ശമ്പളം ഉണ്ടെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ വലിയ ഇൻകം ഉണ്ടെങ്കിൽ മാത്രമേ സാമ്പത്തിക ആസൂത്രണം ചെയ്യേണ്ടതുള്ളൂ, അല്ലെങ്കിൽ എന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള പല തെറ്റിദ്ധാരണകളും ആളുകൾക്കുണ്ട്. ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും അതിനൊരു പ്ലാൻ ഉണ്ടെങ്കിലേ നമുക്ക് അതിനകത്തേക്ക് കറക്റ്റായിട്ട് എത്താൻ സാധിക്കുകയുള്ളൂ. നമ്മളൊരു വണ്ടിയിൽ യാത്ര ചെയ്യാൻ എവിടേക്കാണ് പോണ്ടതെന്ന് അറിഞ്ഞാൽ അതിനേക്കുള്ള വണ്ടിയിൽ യാത്ര ചെയ്താൽ മാത്രമേ അവിടെ എത്തുള്ളൂ, അല്ലേ? അല്ലാതെ നമുക്കിപ്പോ കണ്ണൂർക്ക് പോകണമെങ്കിൽ നമ്മൾ എറണാകുളത്തേക്ക് പോകേണ്ട വണ്ടി കയറി ഇരുന്നിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ചെറിയ ഒരു ലക്ഷ്യമാണെങ്കിൽ പോലും അതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമുക്കൊരു പ്ലാൻ ഉണ്ടായാൽ മതി, അതിൽ വലിയ തുക വേണമെന്നില്ല. നമ്മളുടെ ലക്ഷ്യങ്ങൾ എത്ര വലുതായാലും അതിലേക്ക് ചെറിയ എമൗണ്ടിൽ പോലും നമുക്ക് തുടങ്ങാൻ കഴിയും. തുടങ്ങുക എന്നുള്ളതാണ് പ്രാധാന്യം. രണ്ടാമത്തെ മിഥ്യാധാരണ, സാമ്പത്തിക ആസൂത്രണം നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേഷനാണ്. പലരുടെയും വിചാരം അയ്യോ അതൊക്കെ വലിയ പണക്കാർക്കുള്ള കാര്യങ്ങളാണ്, നമുക്കതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഇതെന്തോ ഒരു വലിയ എന്താ പറയാ വലിയൊരു കാര്യമാണെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. നിസ്സാര കാര്യമേ ഉള്ളൂ. ഒരു കുഞ്ഞു കുട്ടിയെ ശ്രദ്ധിച്ചാൽ പോലും ഒരു സാമ്പത്തിക ആസൂത്രണം എങ്ങനെ നടത്താമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കുഞ്ഞു കുട്ടികളെ നമ്മൾ നോക്കിയാൽ അറിയാം, അവരുടെ കയ്യിൽ പണ്ടൊക്കെ നമുക്ക് കിട്ടിയിരുന്ന കുടുക്ക പോലെയുള്ള സാധനങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കോയിൻസ് പോലും അവരതിനകത്ത് കൊണ്ട് കളക്ട് ചെയ്യുന്നത് കാണാം. അതുപോലും ഒരു സാമ്പത്തിക ആസൂത്രണമാണ്. അതുപോലെ നമ്മൾ വലിയവരങ്ങനെ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന തുക ഡെയിലി നമുക്ക് ഒരു തുക വെച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടു കൊടുത്താൽ അത് വലിയ സാമ്പത്തിക ആസൂത്രണത്തിലേക്ക് മാറും. മൂന്നാമത്തെ ധാരണ, സാമ്പത്തിക ആസൂത്രണം നടത്തണമെങ്കിൽ വലിയ വിദഗ്ധര്, വലിയ നോളജ് ഉള്ളവർക്ക് മാത്രമേ സാധിക്കുന്ന. ഒരു സാധാരണക്കാരന് പോലും അവൻ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ, അവനൊരു ലക്ഷ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാമ്പത്തിക ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ട പ്ലാൻ റെഡിയാക്കാൻ വലിയ വിവരമൊന്നും ആവശ്യമില്ല. പക്ഷെ ഒരു നല്ല ഗൈഡൻസ് ഉണ്ടെങ്കിൽ അവർക്കത് ചെയ്യാനും സാധിക്കും. വലിയ വിവരങ്ങൾ ഇല്ലെങ്കിൽ പോലും ഇത്തരം നോളജ് കിട്ടുന്ന കാര്യങ്ങൾ എവിടെന്നെങ്കിലും വീഡിയോസ് ആയിട്ടും അല്ലെങ്കിൽ ഈ നല്ല അതുപോലെയുള്ള കൺസൾട്ടന്റിന്റെ അഡ്വൈസ് എടുത്തുകൊണ്ടൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് വലിയ വിദ്യാഭ്യാസം വേണമെന്നൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. കുറച്ചൊരു സാമ്പത്തിക നോളജ് ഉണ്ടാക്കിയെടുക്കുന്നത് വലിയ കാര്യമാണ്.
അതേസമയം നമുക്ക് ചെറുതായിട്ടാണെങ്കിലും ഇപ്പൊ കിട്ടുന്ന തുകയിൽ നിന്നും ഒരു നൂറ് രൂപ കിട്ടിയാൽ അതിൽ നിന്ന് പത്ത് രൂപ മാറ്റി വെക്കാൻ വലിയ നോളജിന്റെ ആവശ്യമില്ല. ഡെയിലി കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ മാസം കിട്ടുന്ന എമൗണ്ടിൽ നിന്നും കുറച്ചൊരു തുക നമ്മൾ നിർബന്ധമായിട്ട് മാറ്റി വയ്ക്കുമെന്ന് തീരുമാനിച്ചാൽ മാത്രം മതി. അതിന് വലിയ വിദ്യാഭ്യാസത്തിന്റെയോ വലിയ എന്താ ഹൈ നോളജോ ഒന്നും ആവശ്യമില്ല. അടുത്ത ഒരു മിഥ്യാധാരണ എന്ന് പറയുന്നത് എന്റെ കടങ്ങളെല്ലാം ഉടനെ തന്നെ ഇന്ന് തന്നെ അടച്ചു തീർക്കാൻ നോക്കും. ഒരിക്കലും എല്ലാവർക്കും എല്ലാ കടങ്ങളും ഒരുമിച്ച് അടച്ചു തീർക്കാൻ സാധിക്കില്ല. അതിന് വ്യക്തമായ ഒരു പ്ലാനോട് കൂടി പടിപടിയായി ഓരോ കടങ്ങളും തീർക്കുക എന്നുള്ളതാണ് അതിന്റെ കൃത്യമായ പാത്ത് എന്ന് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി ആ എല്ലാ കടങ്ങളും ഒരുമിച്ച് അടച്ചു തീർക്കാൻ ശ്രമിക്കുന്നത് തന്നെ വലിയൊരു കടക്കെണിയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് മാത്രമാണ് പോകുക. അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെറിയ ചെറിയ എമൗണ്ടുകളായിട്ട് അടച്ച് തീർക്കാൻ നോക്കുക, അല്ലെങ്കിൽ വലിയ എമൗണ്ടിന്റെ കടബാധ്യത ആദ്യം തീർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തൊരു മിഥ്യാധാരണയാണ് സാമ്പത്തിക ആസൂത്രണം നടത്തുക എന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും, നമ്മളുടെ ആഗ്രഹങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും, അത് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും എന്നുള്ള ഒരു മിഥ്യാധാരണയാണ് പലർക്കും. ഒരു കാര്യങ്ങളും വേണ്ടെന്ന് വെച്ചുകൊണ്ടല്ല നമ്മൾ ഒരു പ്ലാനിങ് നടത്തുന്നത്. നമ്മൾക്ക് എവിടേക്കാണ് എത്തേണ്ടതെന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി അതിലേക്ക് വേണ്ട വഴി നമ്മൾ വെട്ടുക എന്നുള്ളതാണ് സാമ്പത്തിക ആസൂത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾക്ക് വേണ്ടത് ഒന്നും നമുക്ക് ഉപേക്ഷിക്കേണ്ടതില്ല. പക്ഷെ അനാവശ്യമായ ചെലവുകൾ നമുക്ക് ഉപേക്ഷിച്ചുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നടത്തിക്കൊണ്ട് നമുക്ക് പ്ലാനിങ് നടത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെയുള്ള ഈ മിഥ്യാധാരണകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇതുവരെ യാതൊരുവിധ പ്ലാനിങ് തുടങ്ങിയിട്ടില്ലാത്തവർ പോലും ഇന്ന് തന്നെ നിങ്ങളുടെ പ്ലാൻ തുടങ്ങുക. ചെറിയ എമൗണ്ടിലാണെങ്കിൽ പോലും നിങ്ങൾ ഇന്ന് തുടങ്ങുക എന്നുള്ളതാണ് പ്രാധാന്യം. കൂടുതൽ വിവരങ്ങൾക്കും ഗൈഡൻസിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.